Bigg Boss season സെവന്റെ third വീക്കിലെ ആദ്യത്തെ ദിവസമാണ് ഇന്ന്, തിങ്കളാഴ്ച. ഇന്ന് ബിഗ് ബോസ് പുതിയൊരു സാധനമായിട്ട് വന്നിട്ടുണ്ട്, സ്വേച്ഛാധിപതിയായിട്ടുള്ള ആറ് പേരെ ചൂസ് ചെയ്യാനായിട്ട്. അതിനൊരു ചെറിയൊരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ പോലെ നടന്നിട്ടുണ്ട്. വലിയ രസമൊന്നുമില്ലായിരുന്നു. വല്ല ഫിസിക്കൽ ടാസ്കോ അങ്ങനത്തെ എന്തെങ്കിലും കൊടുക്കേണ്ടതിന് പകരം വെറുതെ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ടാസ്ക് കൊടുത്തു. അതിൽ തന്നെ ആരും അതങ്ങനെ യൂസ് ചെയ്തില്ല. ഇപ്പം ഒരാ ഒരാൾ നിൽക്കുന്നു, അയാൾക്കെതിരെ ബാക്കി എല്ലാവർക്കും ക്വസ്റ്റ്യൻ ചോദിക്കാം. അയാളുടെ ഉത്തരം മുട്ടിക്കുന്ന ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് പകരം വെറുതെ ഒരു ചോദ്യം അങ്ങ് ചോദിക്കുന്നു, സംസാരിക്കുന്നു, അങ്ങനെയായിരുന്നു ഫീൽ ചെയ്തത്. അതിൽ ആറ് പേരെ ചൂസ് ചെയ്തിട്ടുണ്ട് ഇവര്. എല്ലാവരും കൂടി ചൂസ് ചെയ്തതാണ്. അതിൽ അബി എല്ലാവരും വോട്ട് ചെയ്തിട്ട് അബി വന്നിട്ടുണ്ട്. പിന്നെ ഒനീൽ സാബു, ജിസേൽ, നെവിൻ, പിന്നെ ഉണ്ടായിരുന്നത് ടൈ ആയിരുന്നു, ശൈത്യ, അനു ആൻഡ് രേണു. ഇതിൽ എല്ലാവരും കൂടി ചൂസ് ചെയ്തിട്ട് അനുവും ശൈത്യവുമാണ് ഇപ്പം ഈ ആറ് പേരിലേക്ക് വന്നിട്ടുള്ളത്. ഇവർക്ക് കുറെ എക്സ്ട്രാ പ്രിവിലേജ് ഉണ്ട്, റൂൾ ഉണ്ട്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞ റൂൾസ് ഒക്കെ ഇവർക്ക് സ്വന്തമായി ഉണ്ടാക്കാം, അങ്ങനെ എന്തൊക്കെയോ ആണ് സംഭവങ്ങൾ. ഇത് ഇവരിതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇവർ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസണിലെ ആരും എന്താണ് ടാസ്ക്, എന്താണ് അവർ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ ഇവരിഷ്ടത്തിന് അങ്ങ് കളിച്ചു പോവാണ്. ഒരു ഫ്ലോയിൽ അങ്ങനെ പോകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് കണ്ടറിയാം ഇനി ഇവരുടെ എന്തൊക്കെയാണ് ഇവർ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ.